ഉടമ സ്വന്തം താമസത്തിനായി നിർമ്മിച്ച വെറും 4 മാസത്തോളം മാത്രം പഴക്കമുള്ള ന്യായവിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന വലിയൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ആലുവ ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിലായി കളമശ്ശേരിക്കടുത്ത എടത്തലയിൽ 5 സെന്റ് ORIGINAL LAND 2300 square ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായിട്ടാണ് ഈ ഗംഭീര സൗധം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. എടത്തലയിൽ ആയതുകൊണ്ട് തന്നെ ആലുവ ടൗണിലേക്കും KALAMASSERY നുവാൽസ് കോളേജിലേക്കും KALAMASSERY മെഡിക്കൽ കോളേജിലേക്കും HMT ജംഗ്ഷനിലേക്കും ഈസി ആയിട്ടുള്ള ആക്സസാണ് നമുക്ക് ഈ വീട് സ്വന്തമാക്കുന്നതിലൂടെ ലഭ്യമാകുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടോ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടോ ഈ വീട് സ്വന്തമാക്കുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. 5 മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് മുൻഭാഗത്തെ ഭിത്തിയിലായി 2 സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. മൂന്നോളം വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. Main road bus സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്ററും KALAMASSERY നുവാൽസ് കോളേജിലേക്ക് 2.5 കിലോമീറ്ററും KALAMASSERY മെഡിക്കൽ കോളേജിലേക്ക് 3.25 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 3.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 12 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 13 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. നമുക്കിനി ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഇരട്ടപ്പാളിയിൽ തീർത്ത മുൻവാതിലുകൾ തുറന്ന നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വിശാലമായി ഡിസൈൻ ചെയ്യപ്പെട്ട ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ വളരെ വലിയൊരു കോർണർ സെറ്റ് തന്നെ നമുക്ക് കാണുവാൻ കഴിയും. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിൽ എമ്പാടും സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി ഭംഗിയായിട്ടുള്ളൊരു വലിയ TV യൂണിറ്റും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്.
നമുക്കിനി ഈ ഭാഗത്ത് നിന്ന് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്ക് പ്രവേശിക്കാം. ഏകദേശം 15ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന വിശാലതയാണ് നമുക്ക് ഈ ഡൈനിങ് ഏരിയ സ്പേസിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ചന്തമാർന്ന പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകി മനോഹരമാക്കിയാണ് ഈ ഡൈനിങ് ഏരിയ സ്പേസിൻ്റെയും ഫോൾ സീലിംഗ് ഭാഗം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ സൈഡ് ഭാഗത്തായി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായിട്ടുള്ള കബോർഡുകൾ അടക്കം സജ്ജീകരിച്ചിരിക്കുന്നു. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ ഒരു കോർണർ ഭാഗത്തായി വിശാലമായിട്ടുള്ള മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാഷ് കൗണ്ടറാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കോർട്ട്യാർഡിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്ക് പ്രവേശിക്കാം. അതിവിശാലമായിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ളൊരു ഓപ്പൺ കിച്ചണാണ് ഈ വീട്ടിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന ഈ കിച്ചണിനോട് തൊട്ടു ചേർന്ന് തന്നെ വലിയൊരു സെക്കൻഡറി കിച്ചണും കൂടി നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് മെയിൻ കിച്ചണിൽ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഭംഗിയായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത 3 പാളിയുടെ വലിയൊരു വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. ഏകദേശം മാസ്റ്റർ ബെഡ്റൂമിനോളം തന്നെ വലിപ്പമുള്ള വളരെ വിശാലമായിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമും. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സജ്ജീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിലും സ്വീകരിച്ചിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള വുഡൻ പാറ്റേണിലുള്ള ടൈലുകളാണ് നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി ടഫൺ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. കൈവരികൾ പിടിച്ച സ്റ്റെയറിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വളരെ വിശാലമായി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ അടക്കം നൽകി സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ തന്നെ വലിയൊരു സെറ്റ് തന്നെ നമുക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിന്റെ സൈഡ് ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു TV യൂണിറ്റും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അടുത്തതായി ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമുകളോട് പോലെ തന്നെ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സ്വീകരിച്ചിരിക്കുന്നു. ചന്തമാർന്ന രീതിയിലുള്ള ബുക്ക് ഷെൽഫുകളും വലിയൊരു വാർഡ്രോബും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ അവസാന ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക UTILITY AREA ഭാഗത്തേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. 5 സെന്റ് ORIGINAL LAND-ൽ കളമശ്ശേരിക്കടുത്ത എടത്തലയിൽ 2300 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീട് രണ്ട് രീതിയിൽ നമുക്ക് സ്വന്തമാക്കുവാനാകുന്നതാണ്. FULLY FURNISHED ആയിട്ടാണ് ഈ വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ 90 ലക്ഷവും സെമി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ 85 ലക്ഷവുമാണ് ഓണർ ഉദ്ദേശിക്കുന്ന വില. ഈ രണ്ട് വിലകളും തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.